AQLORA-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നൂറ്റി അൻപത് വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ സൈക്കോളജിയിൽ നിന്നും, പ്രത്യേകിച്ചും KTET-ന്റെ പരീക്ഷ ഇങ്ങനെ തൊട്ട് മുമ്പിൽ വന്ന് നിൽക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആകുന്ന പ്രീവിയസ് ആയിട്ട് വന്നിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ തീരെ സൈക്കോളജി പഠിക്കാത്തവർക്കൊക്കെ എന്ത് ചെയ്യാം, വളരെ യൂസ്ഫുൾ ആക്കാവുന്ന ഒരു വീഡിയോ. സൈക്കോളജി പഠിക്കാതെ പോകരുത്, വേറെ വിഷയം. പക്ഷെ എന്നാലും കുറച്ചൊക്കെ സൈക്കോളജി ബുദ്ധിമുട്ടുള്ള കിട്ടാത്ത ആളുകളൊക്കെ ആണെങ്കിൽ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഉപയോഗപ്പെടുത്താം. പ്രീവിയസ് ആയിട്ട് വന്നിട്ടുള്ള ചോദ്യങ്ങളാണ് അധികവും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് പോകാം. ഇതിന്റെ മുമ്പത്തെ വീഡിയോ തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ മുമ്പത്തെ വീഡിയോ കാണാത്ത ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ പോയി കാണാം. AQLORA-യുടെ ചാനലിൽ ഇതിന്റെ മുമ്പത്തെ വീഡിയോകളുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്, അതൊക്കെ നിങ്ങൾ കാണുക കേട്ടോ. അപ്പൊ ഇന്ന് തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യത്തിലാണ് ഡിസ്കഷൻ നടത്തുന്നത്. നിങ്ങളൊന്ന് ആൻസർ പറയാൻ ശ്രമിക്കുക കേട്ടോ. പഠനവുമായി ബന്ധപ്പെട്ട് കുട്ടിയിലുണ്ടാകുന്ന ഭയത്തിന് പറയുന്ന പേരെന്താണ് അല്ലെ? നമുക്കറിയാം ചിലതരം ഭയങ്ങളുണ്ട്, ഫോബിയകളുണ്ട് അല്ലെ? അതില് പഠനവുമായി ബന്ധപ്പെട്ട് ഒരു കുട്ടിയിലുണ്ടാകുന്ന ഭയത്തിന് പറയുന്ന പേരെന്താണ് എന്ന് ആണ് ക്വസ്റ്റ്യൻ. ഏതാണ് കറക്റ്റ് ആൻസർ? നിങ്ങളൊന്ന് പറയാൻ ശ്രമിച്ചു നോക്കുക കേട്ടോ. ഏതാണ്? സോഫോഫോബിയ എന്നതാണ് കറക്റ്റ് ആൻസർ. പഠനവുമായി ബന്ധപ്പെട്ട് വരുന്നത് സോഫോഫോബിയ ആണ്. സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ സ്കൂളോഫോബിയ, അതുപോലെ തന്നെ വെള്ളവുമായി ബന്ധപ്പെട്ട ഹൈഡ്രോഫോബിയ കേട്ടോ. അപ്പൊ കുറച്ച് ഹോബികൾ നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് മനസ്സിലാക്കി വെക്കുക. പ്രത്യേകിച്ച് പഠനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ അതുമായിട്ട് പറയുന്ന ഫോബിയകൾ നമ്മൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് സോഫോഫോബിയ ആണ്. Then അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. താഴെ കൊടു കൊടുത്തവയിൽ പഠിതാക്കളുടെ വിമർശനാത്മക ചിന്ത അഥവാ ക്രിട്ടിക്കൽ തിങ്കിങ്, വിമർശനാത്മക ചിന്ത എന്ന് പറഞ്ഞാൽ ക്രിട്ടിക്കൽ തിങ്കിങ്ങിൽ ഏറ്റവും കുറഞ്ഞ അളവിൽ പരിപോഷിപ്പിക്കുന്നത്. ക്രിട്ടിക്കൽ തിങ്കിങ് ഏറ്റവും കുറഞ്ഞ അളവിലാണുള്ളത്, കൂടിയതല്ല, എന്താണ് കുറഞ്ഞ അളവിൽ വരുന്നത് ഏതാണ്? ഏതാണ്? ഡിബേറ്റ്, ചർച്ചയാണോ, പ്രഭാഷണം ലെക്ചർ മെത്തേഡ് ആണോ, അതുപോലെ തന്നെ സംവാദമാണോ, ബ്രെയിൻ സ്റ്റോമിംഗ് ആണ് കേട്ടോ. ചർച്ച, സംവാദം, അതുപോലെ തന്നെ ചർച്ച ഡിസ്കഷൻ ആണ് വരുന്നത് കേട്ടോ, ഡിസ്കഷൻ. അതുപോലെ തന്നെ പ്രഭാഷണം ലെക്ചർ മെത്തേഡ്, സംവാദം ഡിബേറ്റ്, ബ്രെയിൻ സ്റ്റോമിംഗ്. ഇതിനകത്ത് ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറയുന്നത് അഥവാ വിമർശനാത്മക ചിന്ത ഏറ്റവും കുറഞ്ഞ അളവിൽ പരിപോഷിപ്പിക്കുന്നത് ഏതാണെന്നാണ് ആൻസർ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. കാരണം ഒരു ഡിബേറ്റ് ആകുമ്പോൾ കുറച്ച് എന്താണ് ആ ചിന്തകളും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. പക്ഷെ പ്രഭാഷണം ലെക്ചർ മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് അല്ലേ? അപ്പോ ചർച്ചയ്ക്ക് എന്താണ്, ചർച്ചയ്ക്ക് ആവശ്യമാണ്, അതുപോലെ തന്നെ സംവാദം ഡിബേറ്റിന് ആവശ്യമാണ്, ബ്രെയിൻ സ്റ്റോമിങ്ങിനും ആവശ്യമാണ്. ഏറ്റവും കുറഞ്ഞ അളവിൽ വരുന്നത് ഏതാണ്? ലെക്ചർ മെത്തേഡ്, പ്രഭാഷണം എന്ന് പറഞ്ഞ ലെക്ചർ മെത്തേഡിലാണ് വരുന്നത്. അതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. ബി ആണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മാനസിക സംഘർഷമുള്ളപ്പോൾ ഒരു വ്യക്തി കുട്ടികൾ സംസാരിക്കുന്നത് പോലെ അഥവാ ബേബി ടോക്ക് സംസാരിക്കുന്നു.
അതോ ഒരു കോൺഫ്ലിക്റ്റ് ഉള്ള സമയത്ത് കുട്ടികൾ സംസാരിക്കുന്നത് പോലെ സംസാരിക്കുക. ഫ്രോയിഡിന്റെ അഭിപ്രായത്തിൽ ഇത് ഏത് തരം സമായോജന തന്ത്രമാണ്? അതായത് ഇപ്പോ എന്തെങ്കിലും ഒരു മാനസിക സംഘർഷമോ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഒരു സിറ്റുവേഷനോ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ കാണിക്കുന്ന ചില ആക്ടിവിറ്റീസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ ചില ചില സംഭവം കിട്ടാണ്ടാവുമ്പോ നമ്മളിങ്ങനെ കരയില്ലേ, ചില ആൾക്കാരുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ടൊക്കെ കുട്ടികളെ പോലെ ഓട്ടോമാറ്റിക്കലി അവർക്ക് ഇത് വരുന്ന സംഭവമാണ്. ആഹ് അതല്ലെങ്കിൽ എന്താണ് കുട്ടികളെ പോലെയുള്ള ചില പ്രവർത്തനങ്ങൾ കാണിക്കുക, അങ്ങനത്തെയൊക്കെയുള്ള കുറെ എന്താ കുറെ നേരം കുട്ടികളെ പോലെ ഇങ്ങനെ സംസാരിക്കുക. അപ്പൊ ഇതൊക്കെ എന്ത് എന്തുമായി ബന്ധപ്പെട്ട് വരുന്ന ഡിഫൻസ് മെക്കാനിസം ആണ് എന്നുള്ളതാണ്. ഡിഫൻസ് മെക്കാനിസത്തിന്റെ ക്ലാസ് കൃത്യമായിട്ട് നിങ്ങൾ കാണുക. ഡിഫൻസ് മെക്കാനിസത്തിന്റെ ചോദ്യം നമ്മൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഏതാണ്? ദമനമാണോ, പാശ്ചാത്ഗമനമാണോ, യുക്തീകരണമാണോ, ഉദാത്തീകരണമാണോ? ഏതാണ്? റിഗ്രഷൻ ആണ് അല്ലെ? റിഗ്രഷൻ അഥവാ പാശ്ചാത്ഗമനമാണ് കുട്ടികളെ പോലെ എന്ത് ചെയ്യുക, സംസാരിക്കുക എന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് വരുമ്പോൾ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം, അതിനെ റിഗ്രഷൻ എന്നാണ് നമ്മൾ പറയുന്നത്. Then അടുത്ത ക്വസ്റ്റ്യൻ, പരിസ്ഥിതിയെ തനിക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിൽ മാറ്റുന്നതിന് അറിവ് പ്രയോഗിക്കാനുള്ള കഴിവിനാണ് I Q എന്ന് പറയുന്നത്. എങ്കിൽ ഇ ക്യു എന്ന് പറഞ്ഞാൽ എന്താണ്? I Q നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാകും അല്ലെ? I Q I Q നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? അപ്പൊ ഇ ക്യു എന്ന് പറഞ്ഞാൽ എന്താ? I Q E Q intelligence quotient, അതുപോലെ ഇമോഷണൽ കോഷ്യന്റ് എന്ന് പറഞ്ഞാൽ എന്താ? എന്താണ് ഇമോഷണൽ? കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഏതാണ് ഇതിനകത്ത് കറക്റ്റ് ആൻസർ വരുന്നത്. ഇ ക്യൂവിന്റെ പരിസ്ഥിതിയുമായി പൊരുത്തപ്പെടാനുള്ള ഒരു വ്യക്തിയുടെ എബിലിറ്റിയെ, ഒരാളുടെ കഴിവിനെയാണെന്ന് പറയുന്നത് നമ്മൾ ഇ ക്യു എന്ന് പറയുന്നത്. ഇമോഷണൽ ഇന്റലിജൻസ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പരിസ്ഥിതിയുമായിട്ട് ഒരു എൻവയോൺമെന്റുമായിട്ട് അഡാപ്റ്റ് ചെയ്യാനുള്ള ഒരാളുടെ എബിലിറ്റിയാണ് നമ്മൾ ഇ ക്യു എന്ന് പറയുന്നത്. കറക്റ്റ് ആൻസർ ബി ആണ്. Then അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ സവിശേഷത അല്ലാത്തത് ഏതാണ്? ഇങ്ങനത്തുള്ള ചോദ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സവിശേഷത അല്ല ചോദിച്ചിരിക്കുന്നത്, സവിശേഷത അല്ലാത്തത് ഏതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഏതാണ്? ഡിഫിക്കൽട്ടി ഇൻ അഡാപ്റ്റ്, പൊരുത്തപ്പെടാനുള്ള പ്രയാസം. ഏതാണ്? മാനസിക വെല്ലുവിളികളാണ് കേട്ടോ. ശരാശരിയിൽ ഉയർന്ന ബുദ്ധി, ശരാശരിയിൽ താഴ്ന്ന ബുദ്ധിശക്തി, താഴ്ന്ന അക്കാദമിക് നിലവാരം. നിങ്ങൾക്ക് മനസ്സിലാവും, പൊരുത്തപ്പെടാനുള്ള പ്രയാസം അത് ഒരു മാനസിക വെല്ലുവിളി കുട്ടികൾക്ക് ഉള്ളതാണ്. ഉള്ളതല്ല ചോദിച്ചിരിക്കുന്നത്, ഇല്ലാത്തതാണ് കേട്ടോ. അപ്പൊ ഒന്നാമത്തെ ഓപ്ഷൻ എന്താണ്? തെറ്റാണ്. ഒന്നാമത്തെ ഓപ്ഷൻ തെറ്റാണ്. ഇനിയോ ശരാശരിയിൽ താഴ്ന്ന ബുദ്ധിശക്തി, അതും എന്താണ്? തെറ്റാണ്. അതായത് അതൊക്കെ മാനസിക വെല്ലുവിളി ഉള്ള കുട്ടികൾക്കുള്ള കാര്യമാണ്. ഇവിടെ ഉള്ള കാര്യമല്ല വേണ്ടത്, ഇല്ലാത്ത കാര്യമാണ് വേണ്ടത്. മനസ്സിലാവണ്ട? അതുപോലെ താഴ്ന്ന അക്കാദമിക് നിലവാരം അല്ലെ, നമുക്കറിയാം ഒരു മാനസിക വെല്ലുവിളിയോട് ഉള്ള കുട്ടികളുടെ അക്കാദമിക് നിലവാരം താഴ്ന്നിട്ടുള്ളതായിരിക്കും. അപ്പൊ ഇതൊക്കെ മാനസിക വെല്ലുവിളിയുടെ ഉള്ള കുട്ടികളുടെ സവിശേഷതയായിട്ട് ഉള്ളതാണ്. ഇല്ലാത്തതെന്ന് പറയുന്നത് ശരാശരി ഉയർന്ന ബുദ്ധി എന്നുള്ളതാണ്. അത് കുട്ടിക്ക് ഇല്ലാത്ത സംഭവമാണ് കേട്ടോ. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആണ്. Then അടുത്ത ക്വസ്റ്റിലേക്ക് പോകുകയാണ്. ടാറ്റ് അഥവാ തീമാറ്റിക് അപ്രസെപ്ഷൻ ടെസ്റ്റ് എന്ന് ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മള് പേഴ്സണാലിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറെ അസസ്മെന്റുകൾ പറഞ്ഞിരുന്നു. പ്രൊജക്റ്റീവ് ടെക്നിക്സ്, അതുപോലെ തന്നെ സബ്ജക്റ്റീവ് മെത്തേഡ്, ഓബ്ജക്റ്റീവ് മെത്തേഡ് ഓരോന്നിലും വരുന്നത് അല്ലെ. അപ്പൊ ഇവിടെ ടാറ്റ് എന്ന് പറയുന്ന ഈ സംഭവം എന്തിനാണ് ഉപയോഗിക്കുന്നത്? ബുദ്ധിശക്തി അളക്കാൻ, അക്കാദമിക് നേട്ടം വിലയിരുത്താൻ, ഓർമ്മശക്തി അളക്കാൻ, വ്യക്തിത്വം പഠിക്കാൻ. അറിഞ്ഞു കഴിഞ്ഞു, പേഴ്സണാലിറ്റി അസസ്മെന്റ് ആണെന്ന് പറഞ്ഞായിരുന്നു. സോ ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഈ ടാറ്റ് തന്നെ നമ്മുടെ അസസ്മെന്റിനെ നമ്മൾ കാറ്റഗറൈസ് ചെയ്യുമ്പോൾ പ്രൊജക്റ്റീവ് ടെക്നിക്സിൽ വരുന്നതാണ് ഈ ടാറ്റ് എന്ന് പറയുന്ന സംഭവം. അത് നിങ്ങൾ പഠിക്കണം. ഏതൊക്കെയാണ് പ്രൊജക്റ്റീവ് ടെക്നിക്സിൽ വരുന്നത്, ഏതൊക്കെയാണ് സബ്ജക്റ്റീവ് മെത്തേഡിൽ വരുന്നത്, അതുപോലെ ഏതാണ് ഓബ്ജക്റ്റീവ് മെത്തേഡിൽ വരുന്നത്, ഇതും നിങ്ങൾ പഠിക്കണം. ടാറ്റ്, അതുപോലെ തന്നെ എന്താണ് വാറ്റ്, കാറ്റ്, ഇതൊക്കെ സി എ ടി കേട്ടോ, നമ്മളങ്ങനെ കണക്ട് ചെയ്ത് പറയണം. അപ്പൊ അതൊക്കെ പ്രൊജക്റ്റീവ് ടെക്നിക്സിൽ വരുന്ന എന്താണ് അസസ്മെന്റുകളാണ്. ക്ലിയർ ആണല്ലോ? Then law of effect അവതരിപ്പിച്ചതിലാണ്, ഒരു സംശയമില്ല. കുറെ ലോസ് കാണുമ്പോൾ നമുക്കറിയാം എന്താണ് അത് ആരാണ് ലോ ഓഫ് യൂസ് ഡിസ്യൂസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അതാരാണ്, ആരുമായി ബന്ധപ്പെട്ടതാണ്? ശ്രമപരാജയ സിദ്ധാന്തം, ട്രയൽ ആൻഡ് എറർ തിയറി നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ. കുറെ ശ്രമിച്ചിട്ട് അവസാനം ഒരു സൊല്യൂഷനിലേക്ക് എത്തുന്നതാണ് ട്രയൽ ആൻഡ് എറർ തിയറി എന്ന് പറയുന്നത്. അപ്പൊ അത് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് എന്ത് ചെയ്യും? അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ട്രൈ ചെയ്യേണ്ട കാര്യമില്ല, മനസ്സിലായി ഈ ഒരു പ്രോബ്ലം വന്നതിന് സൊല്യൂഷൻ ഇതാണ് എന്നുള്ളത്. സോ ഇത് കൊണ്ടുവന്നിട്ടുള്ളത്, ഈ ലോസും പ്രധാനപ്പെട്ട ഈ മൂന്ന് ലോസും കൊണ്ടുവന്നിട്ടുള്ളത് ആരാണ്? തോണ്ടേക്കാണ്. സി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. നിങ്ങൾ ആൻസർ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വിദ്യാർത്ഥി തന്റെ സഹപാഠിയെ വെറുക്കുന്നു. ഒരു കുട്ടി വേറൊരു കുട്ടിയെ വെറുക്കുന്നു. പക്ഷേ അവൻ പറയുന്ന കാര്യം, അവൻ അവൻ തന്നെയാണ് എന്നെ വെറുക്കുന്നത് എന്ന് അവൻ പറയുന്നു. അതായത് ഇവൻ ഒരു കുട്ടീനെ വെറുക്കുന്നു, പക്ഷെ അല്ല ചോദിച്ചാൽ പറയാം അവനാണ് എന്നെ വെറുക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇവന്റെ കുറ്റമാണ്, പക്ഷെ ആ വേറൊരു കുട്ടിയിലേക്ക് എന്ത് ചെയ്യാണ്, അടിച്ചേൽപ്പിക്കേണ്ടത് എന്താണ് എന്നുള്ളതാണ്. ഏത് പ്രതിരോധ സംവിധാനമാണ്? പ്രൊജക്ഷൻ ആണോ, റിഗ്രഷൻ ആണോ, റാഷണലൈസേഷൻ ആണോ, സബ്ലിമേഷൻ ആണോ? അതായത് സ്വന്തം കുറവുകളും പോരായ്മകളും വേറൊരു ആളിലേക്ക് പറയുക എന്നുള്ളതാണ് എന്ത് പറയുന്നത്, എന്ത് പറയുന്നത് പ്രൊജക്ഷൻ എന്ന് പറയുന്നത്, അഥവാ പ്രക്ഷേപണം എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ വരുന്നത് കേട്ടോ. റിഗ്രഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു ഇതേപോലെ ഒരു കോൺഫ്ലിക്ട് വരുമ്പോൾ, മാനസിക സംഘർഷം വരുമ്പോൾ കുട്ടിയെ പോലെ എന്ത് ചെയ്യുക, ആക്ട് ചെയ്യുക, പഴയ കാലത്തിലേക്ക് പോവുക, അതാണ് റിഗ്രഷൻ എന്ന് പറഞ്ഞാല്. റാഷണലൈസേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യായീകരിച്ചുകൊണ്ട് പറയുക, അവന്റെ കുറവ് തന്നെയായിരിക്കും, അവന്റെ കുഴപ്പം തന്നെയായിരിക്കും, പക്ഷെ അതിനെ ന്യായീകരിക്കുക, മറ്റേത് കുറ്റം ആരോപിക്കലാണ് കേട്ടോ റാഷണലൈസേഷൻ. സബ്ലിമേഷൻ എന്ന് പറഞ്ഞാലും അങ്ങനെ തന്നെ ഒരു സംഭവത്തേക്ക് നേടാൻ പറ്റാത്ത ഒരു കാര്യത്തെ ഏതെങ്കിലും ഒരു സാമൂഹിക കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി അത് ചെയ്തിട്ട് എന്ത് ചെയ്യുക, അതിൽ സംതൃപ്തി അടയുക, അതാണ് സബ്ലിമേഷൻ എന്ന് പറയുന്നത്, ഉദാത്തീകരണം. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ പ്രക്ഷേപണമാണ്, അത് പ്രൊജക്ഷൻ എന്ന് പറയുന്നതാണ് കറക്റ്റ് ആൻസർ. Then അടുത്ത ക്വസ്റ്റ്യൻ, തൊണ്ണൂറ്റി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, അധ്യാപകൻ വിദ്യാർത്ഥികളെ ഗ്രൂപ്പുകളാക്കി ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ പറഞ്ഞു. അതായത് ഗ്രൂപ്പുകളാക്കി തിരിച്ചിട്ട് ഒരു പ്രോബ്ലത്തിന് പരിഹാരം കണ്ടെത്താൻ പറഞ്ഞു. കുട്ടികൾ തമ്മിൽ ചർച്ച ചെയ്ത് മികച്ച പരിഹാരം കണ്ടെത്തി. ഇതിൽ അധ്യാപകൻ സ്വീകരിച്ച രീതി എന്താണ്?
പ്രോബ്ലം സോൾവിംഗ് ആണോ, ലെക്ചർ മെത്തേഡ് ആണോ, ഡെമോൺസ്ട്രേഷൻ മെത്തേഡ് ആണോ, ഡിഡക്റ്റീവ് മെത്തേഡ് ആണോ? ഒരു സംശയവുമില്ല, നമുക്ക് കൃത്യമായിട്ട് പറയാം. ഒരു പ്രശ്നം കൊടുത്തു, ഗ്രൂപ്പുകളാക്കി തിരിച്ചൊരു പ്രശ്നം കൊടുത്തു, അവരൊരുമിച്ച് എന്നിട്ട് എന്ത് ചെയ്തു, അതിന് സൊല്യൂഷൻ കണ്ടു എന്ന് പറയുന്നത് ലെക്ചർ മെത്തേഡോ ഡെമോൺസ്ട്രേഷൻ മെത്തേഡോ ഡിഡക്റ്റീവ് മെത്തേഡോ അല്ല, അല്ലെ? ലെക്ചർ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ചുമ്മാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെയല്ലല്ലോ, കുട്ടികൾക്ക് കൊടുത്തേക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഡെമോൺസ്ട്രേഷൻ മെത്തേഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സംഭവത്തെ കാണിച്ചുകൊണ്ട് ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ട് പറയലാണ്. ഡിഡക്റ്റീവ് മെത്തേഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ ലെക്ചർ മെത്തേഡ് പോലെ തന്നെയാണ്, അധ്യാപകനായിരിക്കും റോൾ അവിടെ, അധ്യാപകൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, കുട്ടികൾക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ഇവിടെ അങ്ങനെയല്ല, കുട്ടികൾക്കാണ് റോള് കൊടുത്തിരിക്കുന്നത്. ചോദ്യത്തിൽ മനസ്സിലാക്കും, ഗ്രൂപ്പുകളാക്കി തിരിച്ച് അവർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സോ അതിന്റെ ആൻസർ എന്താണ്? പ്രോബ്ലം സോൾവിങ് മെത്തേഡ് ആണ് കേട്ടോ. ഒരു പ്രശ്നം കൊടുത്തിട്ട് അതിന്റെ പരിഹാരം കാണാൻ പറയുന്നത് പ്രോബ്ലം സോൾവിങ് മെത്തേഡ് ആണ് എന്ന് മനസ്സിലാക്കാം. Then അടുത്ത ക്വസ്റ്റ്യൻ, നൂറാമത്തെ ക്വസ്റ്റ്യൻ, അധ്യാപകൻ കുട്ടികളോട് ഈ കഥയുടെ അവസാനം നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? ഒരു ചോദ്യം, ഒരു കഥ പറഞ്ഞിട്ട് അധ്യാപകൻ പറയാണ്, ഈ കഥയുടെ അവസാനം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്ന ചോദ്യം എന്തിനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്? Rote learning, critical thinking, punishment, motivation. ഒരു ചിന്തിക്കാനുള്ളൊരു അവസരം കൊടുക്കുകയാണ് കുട്ടികൾക്ക്, അല്ലേ? അപ്പൊ ഇതിങ്ങനെ ചെയ്തല്ലോ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്, ഇത് ശരിയാണോ ചെയ്തത്, അല്ലെ തെറ്റാണോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചോദ്യം ചോദിക്കും. അതെന്താണ് കുട്ടികളുടെ ഏതാണ്? റൂട്ട് ലേണിംഗ് അല്ല, റൂട്ട് ലേണിംഗ് എന്ന് പറഞ്ഞാൽ കാണാപാഠം പഠിക്കുക എന്നുള്ളതാണ്. മോട്ടിവേഷനും അല്ല, പണിഷ്മെന്റും അല്ല, ക്രിട്ടിക്കൽ തിങ്കിങ് ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. പറഞ്ഞില്ലേ, വിമർശനാത്മക ചിന്തനം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു, അതാണ് ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറയുന്നത്. ആൻസർ കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കേണ്ട. Then നൂറ്റി ഒന്നാമത്തെ ചോദ്യം, ഹ്യൂമനിസ്റ്റിക് സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിട്ടുള്ള പ്രസ്താവനയിൽ ഏതാണ് ശരി അല്ലാത്തത് എന്നുള്ളതാണ്. ഹ്യൂമനിസ്റ്റിക് തിയറി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മാസ്ലോ, അതുപോലെ തന്നെ കോൾ റോജേഴ്സിന്റെ ഒക്കെ തിയറികൾ അവിടെ ഹ്യൂമനിസ്റ്റിക് തിയറിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നവരാണ്. അപ്പോ ആ താഴെ പറയുന്നതിൽ ആ തിയറിയുമായി ബന്ധപ്പെടാത്ത ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇത് മനുഷ്യന്റെ പെരുമാറ്റത്തിലെ ദുഷ്ടവശങ്ങളെ കുറിച്ച് ഉൾക്കാഴ്ച നൽകുന്നില്ല, ഉൾക്കാഴ്ച നൽകുന്നില്ല എന്നുള്ളതാണ്. അപ്പോ ശരിയല്ലാത്തതാണ് നമ്മൾ പറയേണ്ടത് കേട്ടോ. ശരിയാണ്, ഇത് ആദ്യത്തേത് ശരിയാണ്, കാരണം നെഗറ്റീവ് സൈഡ് അല്ല അവിടെ പറയുന്നത്, മറിച്ച് ഒരു മനുഷ്യന്റെ പോസിറ്റീവ് സൈഡിനെ കുറിച്ചാണ് ഹ്യൂമനിസ്റ്റിക് തിയറികൾ എന്ത് ചെയ്യുന്നത്, പറയുന്നത്. അപ്പോ അതെന്താണ് ഈ പറയുന്നത്? ശരിയാണ്, കാരണം ദുഷ്ട വശങ്ങളെ കുറിച്ച് ഉൾക്കാഴ്ചയല്ല നൽകുന്നത്, ശരിയാണ്. പിന്നെയോ വ്യക്തിപരമായതിനാൽ തന്നെ എന്താണ്, നീതിയുക്തമല്ലാത്തതാണ്, ശരിയാണ്. മനോരോഗികളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പഠനമാണ്, മനോരോഗികളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പഠനമാണോ, മെന്റൽ ഇൽനെസിനെ കുറിച്ചാണോ ഇത് പറയുന്നത് ഹ്യൂമനിസ്റ്റിക് സിദ്ധാന്തം പറയുന്നത്? അല്ല. പിന്നെന്താണ്? മെന്റൽ ഹെൽത്ത് അല്ലേ, അതിനെ കുറിച്ചാണ് എന്ത് ചെയ്യുന്നത് അവിടെ പറയുന്നത്. അതല്ല അസുഖത്തെ കുറിച്ചല്ല, അല്ലെങ്കിൽ ഒരാളുടെ മെന്റൽ ഗ്രോത്ത് അല്ലെങ്കിൽ ആ സംഭവത്തെ കുറിച്ചാണ് അവിടെ എന്ത് ചെയ്യുന്നത്. എന്തായാലും മെന്റൽ ഇൽനെസിനെ കുറിച്ചല്ല അവിടെ പറയുന്നത്, മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ മനോരോഗികളെ കുറിച്ചല്ല അവിടെ എന്ത് ചെയ്യാ നടത്തുന്നത്, ഡിസ്കഷൻ നടത്തുന്നത്. പിന്നെ ഇവയെ ശാസ്ത്രീയമായി പരിശോധിക്കാൻ പ്രയാസമുണ്ട്, ശരിയാണ്. ഹ്യൂമനിസ്റ്റിക് സിദ്ധാന്തത്തെ എടുത്ത് നോക്കുമ്പോൾ അതിന് ശാസ്ത്രീയമായിട്ട് പരിശോധിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, മനോരോഗികളെ അടിസ്ഥാനപ്പെടുത്തിയല്ല. അപ്പൊ ഇവിടെ സി ആണ് എന്താണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. നമുക്കറിയാം അവിടെ ഈ തിയറികൾ നമ്മളിപ്പോ അബ്രഹാം മാസ്ലോയുടെ തിയറി പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിരുന്നു അദ്ദേഹത്തിന്റെ ഹൈറാർക്കി ഓഫ് നീഡ്സ് തന്നെ ഒരു മോട്ടിവേഷൻ ആണ്. അപ്പോൾ ഒരാളുടെ ഒരു ഒരാളുടെ എന്താ പറയാ മാനസികമായ രോഗങ്ങളല്ല, അയാളുടെ വ്യക്തിപരമായിട്ടുള്ള വളർച്ച അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള വളർച്ച, ആ സംഭവങ്ങളൊക്കെയാണ് പറയുന്നത്. ഒരു വ്യക്തിത്വത്തിൽ ഉണ്ടാകുന്ന മോട്ടിവേഷൻ സംഭവങ്ങളൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്തത്. അത് മോട്ടിവേഷൻ തിയറി ആണല്ലോ. അദ്ദേഹത്തിന്റെ തിയറികൾ എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാം മോട്ടിവേഷൻ തിയറിയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളാണ് അവിടെ എന്ത് ചെയ്യുന്നത് പറയുന്നത്. ഒരാൾക്ക്, ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന മോട്ടിവേഷൻ സംഭവങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ നൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, എം എം പി അളക്കുന്നത് ഇതാണ്. എം എം പി എന്ന് പറയുന്ന ഇൻവെന്ററി, എം എം പി ഐയുടെ ഫുൾ ഫോം കൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. Minnesota multi phasic personality inventory കേട്ടോ. അതിന്റെ ഫുൾ ഫോം കൂടി മനസ്സിലാക്കുക. ഇത് അളക്കുന്നത് എന്താണ്? അത് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി, ഇത് പേഴ്സണാലിറ്റി അസസ്മെന്റിൽ വരുന്നതാണ് എന്നുള്ളതല്ലേ. അപ്പൊ ഏതായിരിക്കും? ഒരു മനോരോഗങ്ങളും അതുപോലെ തന്നെ വ്യക്തിത്വ വൈകല്യങ്ങളും, പേഴ്സണാലിറ്റി ആൻഡ് സൈക്കോളജിക്കൽ ഡിസോർഡർ ആണ് എന്ത് പറയുന്നത് ഈ എം എം പി ഐ അളക്കുന്നത്. അപ്പൊ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. Then അടുത്ത ക്വസ്റ്റ്യൻ, പരീക്ഷകളെ ഓർത്ത് വിഷമിച്ച ഒരുവൻ പഠനം ആരംഭിക്കുന്നു. ഇത് താഴെ കൊടുത്തിട്ടുള്ളതിൽ എന്തിന്റെ ഉദാഹരണമാണ്? അതായത് അയ്യോ പരീക്ഷ ഉണ്ടല്ലോ അപ്പൊ അതുകൊണ്ട് ഞാൻ പഠിക്കണം എന്ന് പറയാം. പരീക്ഷ ഉണ്ടല്ലോ അല്ലെങ്കിൽ അതിനെ ഓർത്തുകൊണ്ട് ഒരാൾ പഠിക്കുകയാണ്, മനസ്സിലാവണ്ട. അപ്പൊ അതെന്താണ്? ലേണിംഗ് ആണോ, മോട്ടിവേഷൻ ആണോ, മെച്ചുറേഷൻ ആണോ, എക്സ്പ്ലനേഷൻ ആണോ? ഉറപ്പാണ്, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് മോട്ടിവേഷൻ ആണ് അല്ലേ. അതായത് ഉള്ളിൽ നിന്ന് വരുന്നത് രണ്ടു തരം മോട്ടിവേഷൻ പറഞ്ഞു, ഇൻട്രൻസിക് മോട്ടിവേഷൻ ഉണ്ട്, എക്സ്ട്രൻസിക് മോട്ടിവേഷൻ ഉണ്ട് അല്ലേ. ഒരാൾക്ക് പഠിക്കുന്നത് വായിക്കുന്നതൊക്കെ ഭയങ്കര സന്തോഷമാണെങ്കിൽ ഇൻട്രൻസിക് മോട്ടിവേഷൻ ആണ് അല്ലേ. നേരെ മറിച്ച് പുറത്തുള്ള കുറച്ച് കാര്യങ്ങൾ, പരീക്ഷ പാസ്സാവണല്ലോ, വിജയിക്കണമല്ലോ, അടുത്ത ക്ലാസ്സിലേക്ക്, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ അതെന്താണ്? എക്സ്ട്രൻസിക് മോട്ടിവേഷൻ ആണ്. അപ്പൊ പരീക്ഷകളെ ഓർത്ത് വിഷമിച്ച് ഒരുവൻ പഠനം ആരംഭിക്കുന്നത് അത് എന്തിന്റെ ഉദാഹരണമാണ്? മോട്ടിവേഷന്റെ ഉദാഹരണമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കോൾബർഗിന്റെ സിദ്ധാന്തം പ്രധാനമായി വിമർശിക്കപ്പെടുന്നത് എന്തിന്റെ പേരിലാണ്? നമുക്കറിയാം കോൾബർഗിന്റെ മോറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന നൈതിക വികാസ സിദ്ധാന്തം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരാ ഒരു കുട്ടിയിൽ എപ്പോഴൊക്കെയാണ് ഒരു മോറൽ ചേഞ്ച് ഉണ്ടാകുന്നത്, അവന്റെ ചിന്ത മാറി വരുന്നത് അല്ലേ. അപ്പൊ നമ്മൾ പറയാറില്ലേ, കുട്ടികള് എന്താണ് നേരത്തെ എന്ത് പറഞ്ഞാലും അനുസരിച്ചിരുന്ന കുട്ടിയാണ്, ഇപ്പോ എന്താണ് കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞപ്പോ ഒരു പത്താം ക്ലാസ് ആയി കഴിഞ്ഞപ്പോ ഒന്നും പറഞ്ഞാലും അനുസരിക്കുന്നില്ല എന്ന് പറയാറുണ്ട് അല്ലേ. അപ്പൊ അവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ നമുക്കറിയാം കോൾബർഗിന്റെ ആ മൂന്ന് ലെവലും അതിൽ വരുന്ന എന്താ ഓരോ ലെവലിലെ രണ്ട് സ്റ്റേജുകളും പഠിച്ചു വെക്കണം നിങ്ങൾ എന്തായാലും കേട്ടോ. Pre conventional level, conventional level, post conventional level എന്ന് പറയുന്നത്. അപ്പൊ അതിലെ ഈ പ്രീ കൺവെൻഷനിൽ വരുമ്പോൾ കുട്ടികൾ നമ്മൾ പറയുന്നതൊക്കെ അനുസരിക്കുന്നു, കുട്ടികൾ ഭയം കൊണ്ട് അനുസരിക്കുന്നു, അല്ലെങ്കിൽ സംഭവം കൊടുത്ത് അനുസരിക്കുന്നു, അങ്ങനെയൊക്കെ. അപ്പൊ ആ ചെറുപ്പത്തിലെ കുട്ടി അനുസരിക്കും. പക്ഷെ കുറച്ച് ഏജ് കഴിയുമ്പോൾ ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ എന്താണ് കുട്ടികൾ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നു, മനസ്സിലാവണ്ട. ആക്ച്വലി അങ്ങനെ ഇപ്പൊ നമ്മൾ പറയുന്ന കാര്യത്തിൽ കുട്ടികൾ റിപ്ലൈ പറയുന്നുണ്ടെങ്കിൽ എന്താണ് അവന്റെ മോറൽ ചേഞ്ച് വരുന്നതാണ്. നേരെ മറിച്ച് കുട്ടി ഇതൊന്നും പറയുന്നില്ല, പഴയതുപോലെ എത്ര വലുതായിട്ടും ഒരാൾ പറയുന്ന കാര്യം മാത്രമേ കേൾക്കുന്നു, അത് ശരിയാണെന്ന് വിചാരിക്കുന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ ആ മോറൽ ഡെവലപ്മെന്റ് കറക്റ്റായിട്ട് നടക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോ ഒരു പതിനാല് പതിനഞ്ച് വയസ്സായിട്ടുള്ള കുട്ടികളൊക്കെ നമ്മൾ പറയുന്ന കാര്യത്തിൽ ഇതെന്താണ് ഇങ്ങനെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏ നീ എന്നെ ചോദ്യം ചെയ്യാൻ വന്നോ എന്ന് ചിന്തിക്കണ്ട. അത് കുട്ടികളിൽ വരുന്ന ഒരു മോറൽ ഡെവലപ്മെന്റ് മാറ്റമാണ്. അപ്പൊ ഇവിടെ ഇദ്ദേഹത്തിന്റെ തിയറിയിൽ ഉണ്ടാകുന്ന പ്രധാന വിമർശനം നമ്മൾ ആ തിയറി എടുത്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പ്രീവിയസ് ആയിട്ട് വന്നിട്ടുള്ള ചോദ്യമാണ് ഡി ആണ്. അതാണ് ധാർമ്മിക ന്യായവാദത്തിൽ പുരുഷന്മാരിലെയും സ്ത്രീകളിലെയും സാംസ്കാരിക വ്യത്യാസത്തെ കോൾബർഗ് എന്ത് ചെയ്യുന്നില്ല, പരിഗണിക്കുന്നില്ല. ഈ സെന്റൻസ് ഒന്നും കണ്ടുപേടിക്കേണ്ട, ഇത്രേ ഉള്ളൂ. ഈ മോറൽ ഡെവലപ്മെന്റിന്റെ ആ ഒരു പരീക്ഷണം നടത്തിയത് ബോയ്സിലായിരുന്നു. എന്നിട്ട് അത് വെച്ചിട്ടാണ് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കഥ പറഞ്ഞിട്ട് എന്താണ് ആ കഥയിൽ എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾ ഓർമ്മയുണ്ടാവും നിങ്ങൾക്ക് അല്ലെ? തന്റെ ഭാര്യക്ക് അസുഖം വന്ന് ആ മരുന്ന് മോഷ്ടിക്കുന്ന ഒരാൾ കഥ. അപ്പൊ അതിങ്ങനെ പറഞ്ഞിട്ട് അതുമായി ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻ ചോദിക്കണം. പക്ഷെ അത് ആൺകുട്ടികളോടാണ് ചോദിക്കുന്നത്. അപ്പൊ ആ ആൺകുട്ടികളെ മാത്രം പരിഗണിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പരീക്ഷണം, ആ പരീക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിന്റെ കുറച്ച് തിയറികളാണ് അതിനകത്ത് പറയുന്നത്. അവിടെ പെൺകുട്ടികളെ ഇത്തരം ഒരു എക്സ്പെരിമെന്റിന് വിധേയമാക്കിയിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് അതാണ് ഒരു പ്രശ്നമായിട്ട് ഇതിനെ ഒരു ക്രിറ്റിസിസം ചെയ്യുമ്പോൾ പറയുന്നത്. ധാർമ്മിക ന്യായവാദത്തിൽ പുരുഷന്മാരിലെയും സ്ത്രീകളെയും സാംസ്കാരിക വ്യത്യാസത്തെ കോൾബർഗ് പരിഗണിച്ചില്ല. കാരണം ഇങ്ങനൊരു സിറ്റുവേഷനിൽ ചിലപ്പോൾ പുരുഷന്മാർ ചിന്തിക്കുന്ന പോലെ ആയിരിക്കില്ല ചിലപ്പോൾ സ്ത്രീകൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഇത്തരമൊരു എക്സ്പെരിമെന്റിൽ അവരെയും പരിഗണിക്കേണ്ടതാണ്. പക്ഷെ അദ്ദേഹം ബോയ്സിലാണ് ഈ ഒരു പരീക്ഷണം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഡി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. Then വിദ്യാർത്ഥികളുടെ വ്യത്യസ്ത പഠന രീതികൾക്കനുസൃതമായി അധ്യാപിക വിവിധ ചുമതലകൾ ഉപയോഗപ്പെടുത്തുന്നു. ഈ അധ്യാപികയെ സ്വാധീനിച്ചിരിക്കാവുന്നത് ഏതാണ്? ചോദ്യം ശ്രദ്ധിക്കുക, പിന്നെ കുറെ മലയാളം കാണാൻ പേടിക്കണ്ട. വിദ്യാർത്ഥികളുടെ വ്യത്യസ്ത പഠന രീതി അനുസൃതമായി അധ്യാപിക വിവിധ ചുമതലകൾ കൊടുക്കുന്നു. അതായത് ആ കുട്ടിയുടെ ഇതനുസരിച്ച് കൊണ്ട് എന്താണ് വ്യത്യസ്തമായിട്ടുള്ള ചുമതലകൾ കൊടുക്കുകയാണ്. ഇത് ഏതിനനുസരിച്ചിട്ടാണ്? ഉറപ്പാണ് ഗാർഡനറുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ആണ്. കാരണം ചില കുട്ടികൾക്ക് അവരെന്ത് ചെയ്യും, മാത്തമാറ്റിക്സിൽ നല്ല കഴിവുണ്ടാകും അല്ലേ, പക്ഷെ വേറൊരു മേഖലയിൽ കഴിവുണ്ടാവില്ല. നന്നായിട്ട് പഠിക്കാത്ത കുട്ടികൾ അല്ലെങ്കിൽ ഒട്ടും തീരെ നന്നായി പഠിക്കുന്ന കുട്ടികൾ ചിലപ്പോ സ്പോർട്സ് ആർട്സിൽ വലിയ മികവ് പുലർത്തില്ല. തീരെ പഠിക്കാത്ത കുട്ടികളായിരിക്കും ചിലപ്പോൾ എന്ത് ചെയ്യും, കായികമായിട്ടുള്ള സംഭവങ്ങളിൽ വിന്നറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഒരു ഏരിയയിൽ പറ്റാത്തത് എന്തുണ്ട്, വേറെ ഏരിയയിൽ കുട്ടികൾക്ക് പറ്റും. അപ്പൊ നമ്മൾ ഒരിക്കലും പറയണ്ട ഒരു കുട്ടി പഠിച്ചില്ലെങ്കിൽ അതിന്റെ അർത്ഥം ഇവന് ബുദ്ധിയില്ല, ഇന്റലിജൻസ് ഇല്ല എന്ന് പറയണ്ട. കാരണം അദ്ദേഹം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഒമ്പത് ഇന്റലിജൻസിനെ പറയുന്നുണ്ട് ഹവാർഡ് ഗാർഡനർ. അതിനകത്ത് ആ ഓരോ ഇന്റലിജൻസും ചില കുട്ടികൾക്ക് പാടാൻ കഴിവുണ്ടാവും. അപ്പൊ മ്യൂസിക്കൽ ഇന്റലിജൻസ് അല്ലെ, ഓരോന്നും നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. കാരണം ഇതിൽ നിന്ന് ചോദ്യങ്ങൾ വരാറുണ്ട്. ഇവിടെ ആ ടീച്ചർ ഉപയോഗിച്ചിട്ടുള്ളത് ഏത് തിയറിയാണ് എന്നുള്ളതാണ് ഇതാണ് ഗാർഡനറുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്നുള്ള സംഭവം. ഓക്കെ, അപ്പോൾ നമ്മൾ നൂറ്റി അഞ്ച് ചോദ്യങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. അടുത്ത ദിവസം ബാക്കി ക്ലാസ്സുകൾ കൂടി നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് പഠിച്ച ഭാഗങ്ങളൊക്കെ റീകോൾ ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളത് നിങ്ങളുടെ കമന്റ്സ് അറിയിക്കുക, ലൈക്സ് അറിയിക്കുക. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.